നമ്മുടെ മുടി വളർച്ചയ്ക്ക് വേണ്ടി ഇന്ന് നല്ലൊരു ഹെയർ പാക്കാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനായിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ ആവശ്യമുള്ളൂ. ഇതിന് വേണ്ടത് കറിവേപ്പില എടുത്തിട്ടുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. പിന്നെ വേണ്ടത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ഉലുവയാണ്. നമ്മളൊരു നൈറ്റ് ഫുള്ള് സോക്ക് ചെയ്യാൻ വെക്കണം. എന്നിട്ട് ഉള്ള ഉലുവയാണ് അതെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് അതായത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. നമ്മൾ തലേന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ച് ആ കഞ്ഞിവെള്ളം പുളിച്ചിട്ട് ഉള്ള പിറ്റേന്ന് എടുക്കുന്ന കഞ്ഞിവെള്ളമാണത്. ഈ കഞ്ഞിവെള്ളം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഈ കഞ്ഞിവെള്ളം പുളിക്കുമ്പോൾ അതിലൊരു ബാക്ടീരിയ ഉണ്ടാകുന്നു. ആ ബാക്ടീരിയ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് പാക്ക് തയ്യാറാക്കാനായിട്ട് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസുമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം ഒരു മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. അതിൽ ആ ഒരു വെള്ളം കുറച്ച് നമുക്ക് മാറ്റി വെക്കണം. നമുക്ക് ഒന്ന് അരച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ആ വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉലുവയുടെ വെള്ളം കുറച്ച് മാറ്റി വയ്ക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പം അര പുളിച്ച കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കുമ്പം പാക്ക് നല്ല കട്ടിയായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് പാക്ക് അരച്ചിട്ട് വരാം. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ സഹായിക്കുന്നതാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. അങ്ങനെ പാക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു അരിപ്പയോ വെച്ച് നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോഴാണ് അതിലെ ആ ഒരു ജ്യൂസ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ആ ഒരു വേസ്റ്റൊന്നും ഈ ഒരു പാക്കിൽ കിടന്നാൽ നമ്മുടെ മുടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. പിന്നെ ഹെയർ വാഷ് ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു പൊടിയൊക്കെ നമ്മുടെ ഹെയറിൽ പറ്റി പിടിച്ചിരുന്നാൽ താരൻ വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കട്ടിയുള്ള പാക്കായതുകൊണ്ട് അരിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. നിങ്ങൾക്ക് കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള അരിപ്പയോ വെച്ച് അരിച്ചെടുക്കാം. കുറച്ച് മെനക്കെട്ടാലും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ്. നമ്മൾ പാക്ക് അരയ്ക്കുമ്പോൾ ഒരുപാട് കട്ടിയിലൊന്നും അരയ്ക്കാതെ കുറച്ച് ലൂസാക്കി അരച്ചെടുത്താൽ നമുക്ക് ഇച്ചിരി എളുപ്പത്തിന് അരച്ച് അരിച്ചെടുക്കാൻ പറ്റും. നമ്മളിതുപോലെ അരിച്ചെടുക്കുക.
നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ മുടി കൊഴിച്ച് തളരാ സോറി മുടി കൊഴിച്ചിൽ വരാതിരിക്കാനൊക്കെ നല്ലൊരു പാക്ക് തന്നെയാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. നമ്മളിതിലെടുത്തിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസും വളരെ എഫക്റ്റീവായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. കറിവേപ്പില നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൂട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ഹെയർ പാക്കായിരുന്നാലും അല്ലെങ്കിൽ ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യുമ്പോഴായിരുന്നാലും അതിൽ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മളിത് നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുക്കുക. ഈ ഒരു പാക്ക് കുഞ്ഞുങ്ങൾക്കൊന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്. ഒരു പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാരണം നല്ല തണുപ്പുള്ളൊരു പാക്കാണ്. പെട്ടെന്ന് കോൾഡ് വരാനുള്ള സാധ്യത കൂടുതലാണ് അവർക്ക്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കണം. അപ്പം ഇത് ഇച്ചിരി ഡ്രൈ ആക്കും, നമ്മുടെ ഹെയർ ഡ്രൈ ആക്കുന്നത് കൊണ്ട് നമ്മളിതിലേക്ക് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലെടുത്തിട്ടുള്ള പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾ ഹെയർ എന്താണ് ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ആഡ് ചെയ്തിട്ട് വേണം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. നിങ്ങൾ പാക്ക് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ്. നമ്മുടെ മുടി നല്ല ഗ്രോത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ സിമ്പിളായിട്ടുള്ള വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും tata, bye bye. Thanks for watching.